ചേട്ടൻ എന്നെ വിശ്വാസമാണോ? നാളെ അത് പിടിക്കുകയാണെങ്കിൽ, ഞാൻ കൊടുത്ത നമ്പർ എവിടത്തേക്കും കിട്ടുകയാണെങ്കിൽ ഞാൻ ചേട്ടൻ തുറന്ന് പറയാണ്, എൻ്റെ നമ്പറല്ല, അല്ല, എൻ്റെ നമ്പർ അവൻ ഈ PR നമ്പറല്ല ഞാൻ എഴുതി കൊടുത്തത്, എൻ്റെ നമ്പർ ഞാൻ പറഞ്ഞു. എൻ്റെ ചേച്ചിയാണ് ഫോൺ എടുക്കുന്നതും പിന്നെ അവളോട് സംസാരിച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. എല്ലാം അറിയാം എൻ്റെ കാര്യങ്ങൾ. കൂടെ ഇത്രയും നാൾ നിന്ന് സപ്പോർട്ട് ചെയ്തതല്ലേ? ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് എന്ത് ബിസിനസ് തുടങ്ങും?
സോ ആരംഭം.
ഹലോ ബിഗ് ബോസ്, എത്രയും നാളും ആദില എന്ന് പറയുന്നൊരു വ്യക്തി ഏറ്റവും ചെറ്റത്തരമായിട്ട് ഗെയിം കളിക്കുന്ന ഒരാൾ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇന്നലത്തെ കാര്യത്തോടെ എനിക്ക് മനസ്സിലായി ആദില എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഡബിൾ ഡാഡി സിൻഡ്രോം ഉണ്ടെന്നുള്ളത്. അമ്മാതിരി ചെറ്റത്തരമാണ് ആദില എന്ന് പറയുന്ന വ്യക്തി, ഈ ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ള വ്യക്തി അതിൻ്റെ അകത്ത് കാണിച്ചേക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ വിഷയം ഒരു ടിഷ്യൂ പേപ്പറാണ്. ഈ ടിഷ്യൂ പേപ്പറിൽ ആദിലയും അനുമോളും തമ്മിൽ പരസ്പരം നമ്പർ കൈമാറ്റം ചെയ്തു. ഈ നമ്പർ കൈ കിട്ടിയപ്പോൾ ആദിലയുടെ ഡബിൾ ഡാഡി സിൻഡ്രോം അവിടെ കാണിച്ചു. ആദില അക്ബറിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അനുമോളുടെ PR-ൻ്റെ നമ്പർ അനുമോൾ എനിക്ക് തന്നിട്ടുണ്ട്. അക്ബറിന് ബിഗ് ബോസിൻ്റെ അകത്ത് ഭയങ്കര വൈറ്റ് വാഷ് അടിച്ച് കൊടുക്കുവാണ്, അത് അവനെ വിളിച്ച് പറയണം, അക്ബറിനെ തകർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അനുമോള് ആദിലയുടെ അടുത്ത് പറഞ്ഞു. ഇത് ആദില അക്ബറിനോട് പറഞ്ഞു. ഇതിൻ്റെ പേരിൽ അക്ബർ ഇരുന്ന് കരയുന്നൊക്കെയുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പം ഈ ഡബിൾ സ്റ്റാൻഡും ഡബിൾ ഡാഡി സിൻഡ്രോം ഇല്ല ആദില ഇത് നേരെ തിരുത്തി പറഞ്ഞു. അനുമോളെ എനിക്ക് തന്നത് PR-ൻ്റെ നമ്പറല്ല ചേട്ടാ, അനുമോളുടെ സിസ്റ്ററിൻ്റെ നമ്പറാണ്. പക്ഷെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത് തന്നെയാണ്, നമ്പർ മാത്രമേ മാറിയിട്ടുള്ളൂ, അത് PR-ൻ്റെ അല്ല അനുമോളുടെ സിസ്റ്ററിൻ്റെ ആണെന്നുള്ളത് തിരുത്തി അങ്ങ് പറഞ്ഞു.
എന്താണെന്നറിയാമോ, ഇവളിവിടെ വന്നു. അപ്പൊ എന്റെ അടുത്ത് അതിനെപ്പറ്റി ചോദിക്കുന്നു, എന്താ അഭിപ്രായം, എന്താ ഞാൻ എന്ത് പറയാ, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഉടനെ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ അത് എന്നെ പറഞ്ഞപ്പോ പിണങ്ങിയിരുന്നു. വീണ്ടും അവൻ പ്രവീണൊക്കെ നിന്ന് വീണ്ടും ഇവൻ സംസാരിച്ചു. ഞാൻ അങ്ങനെ എന്റെ പിണങ്ങി മൊത്തത്തില് പിണങ്ങി സംസാരിച്ചു. ഞാൻ അവൻ നോമിനേറ്റ് ചെയ്തു ഈ ഒരു വിഷയത്തില്.
ഞാനതാണ് എടുത്തെടുത്ത് നിന്റെ ചോദിച്ചത്, നിന്റെ നമ്പറാണോ ചോദിച്ചത്.
എന്റെ പൊന്ന് ചേട്ടാ, എന്റെ നമ്പറാണ് കൊടുത്തത്.
നിന്റെ നമ്പർ അവൾക്ക്,
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഐലൈനർ ഇട്ട് എഴുതിയാണ് കൊടുത്തത്. ഞാൻ
അവളെ നമ്പർ നിനക്കും തന്നിട്ടുണ്ട്.
ഇത് എന്റെ റൂമിൽ എന്റെ ബെഡിൽ നിന്ന് അവൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏത് നിന്റെ നമ്പർ? ഇതാണ് സംഭവിച്ചത്.
ആ, എന്റെ ഇപ്പോഴും ഉണ്ട് അത്, അവളെ കയ്യിലും ഉണ്ട് അത്. ഒന്നെങ്കിൽ അവളുടെ കബോർഡിൽ കാണും അത്. അവൾ കള്ളം പറയണേണ്. അവളെ ഈ നമ്പർ ഇതുപോലെ കളഞ്ഞ്.
ഈ സംഭവം നടക്കുമ്പം ആദില അതിൻ്റെ അകത്തില്ല. എന്നിട്ട് അവിടെ ഉള്ളത് നൂറയാണല്ലോ. അപ്പോൾ അനുമോള് പോയിട്ട് നൂറയോട് പോയി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറയുടെ ഒരു മറുപടി ഉണ്ട്, പേരും കള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും നൂറയുടെ കാര്യത്തിൽ. അതും കൂടെ ഒന്ന് കേൾക്കാം.
നൂറ, ഞാൻ നിനക്ക് ആദ്യമൊക്കെ ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആര് നമ്പർ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത്? ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലും ഉണ്ട്.
എന്റെ പൊന്നു മോളെ, എനിക്കിതിനെ പറ്റി ഇപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ല.
ഒന്ന് പറ പ്ലീസ്, ആ നമ്പർ ഒന്ന് എടുത്ത് കൊടുക്ക്.
ആ ഓക്കെ, നിന്റെ ചേച്ചി നമ്പർ അത് വേസ്റ്റിലേ കളഞ്ഞല്ലേ?
പ്ലീസ്. ആര് കളഞ്ഞു? നിങ്ങൾ കളയത്തില്ല, നിങ്ങൾ കളയില്ല എന്ന് എനിക്കറിയാം.
അത് ഓളടുത്തേക്ക് എനിക്ക് അയ്യോ എന്റെ പൊന്നു മോളെ, സത്യമായിട്ട് ഒന്നുമില്ല.
ഇല്ല, എല്ലാ വീക്കിന്.
ഞാനിതിലൊരു എന്താണ് ഒരാളെ അല്ല, നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള ഡിസ്കഷൻ ഞാൻ ഇതിലില്ലായിരുന്നു.
അപ്പോൾ നൂറയുടെ അടുത്ത് പോയി ചോദിച്ചപ്പം നൂറയുടെ മറുപടി ഇതാണ്. പക്ഷേ ഈ പേരും കള്ളി ചെയ്യുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ കൊടുത്തു നമ്പർ കൊടുത്തു അത് അവളുടെ കബോർഡിലുണ്ടെന്നുള്ളത് അനുമോള് പറഞ്ഞല്ലോ. ഇവള് പോയിട്ട് ഈ കബോർഡിൽ നിന്ന് ഈ നമ്പർ എഴുതി കൊടുത്ത ടിഷ്യൂ പേപ്പർ എടുത്തു കൊണ്ടുപോയി കളയുന്നുണ്ട്. അറിയത്തില്ല, നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളാണ്, ഇവിടെ ഞാനില്ല എന്ന് പറഞ്ഞ ഈ പെരുങ്കള്ളി അതെടുത്തുകൊണ്ട് കളയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇവർ രണ്ടെണ്ണം ഇവരുടെ പാരൻസിനെ കുറിച്ചും ഫാമിലിനെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് ഇവരുടെ ഇത് കണ്ടിട്ട് വിശ്വസിച്ചിരുന്ന ആൾക്കാർക്ക് പോലും ഇവർ ഈ പറഞ്ഞത് വെറും പച്ച കള്ളാണെന്ന് മനസ്സിലാവും. അമ്മാതിരി തെണ്ടിത്തരമാണ് രണ്ടെണ്ണത്തിൻ്റെയും കയ്യിലിരിക്കുന്നത്. മനസ്സിലായോ? ഇതുപോലെയുള്ള രണ്ടെണ്ണം, എൻ്റെ പൊന്നു ദൈവമേ, ഇതുങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തല്ലോ എന്നുള്ള ഒരു സമയത്ത് ഞാൻ ഇവർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. അത്രയും പുച്ഛം തോന്നുന്നു ഇവർക്ക് വേണ്ടി സംസാരിച്ച ആ വീഡിയോയുടെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. ഇതുപോലുള്ള ഞാൻ ഒന്നും പറയുന്നില്ല, എനിക്കൊരുമാതിരി ഇറിറ്റേഷൻ വരുന്നവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ. ഇത്രയും പേരും കള്ളികളെ വേറെ കാണത്തില്ല. കുറച്ചെങ്കിലും ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവണം, അതുമില്ല. ആത്മാർത്ഥത പറഞ്ഞ സാധനം അയൽവക്കത്തൂടെ തൊട്ടു പോയിട്ടില്ല. കഷ്ടടേ, ആരും ഒന്നും കാണത്തില്ല എന്നായിരിക്കും വിചാരിച്ചേക്കുന്നത്. എന്നിട്ട് ഔട്ടായ ഒരുത്തി പുറത്തിരുന്നിട്ട് വോട്ട് ചോദിക്കുന്നുണ്ട് നൂറയ്ക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ പിറകെ എക്സ്പ്ലനേഷനായിട്ട് വരുന്നുണ്ട്. ഉളുപ്പ് വേണം കേട്ടോ. ഇത്രയൊക്കെ ആയിട്ടും ഇത്രയൊക്കെ അതിൻ്റെ അകത്തിരുന്ന് കാണിച്ചിട്ടും ഇത്രയും ചെറ്റത്തരം ചെയ്തിട്ടും വന്നിട്ട് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടും ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ. ഓഹ് കൊള്ളാം, ശരിയെന്നാ.